Hi viewers, welcome back to our channel. Holidays വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4.5 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള രണ്ട് വീടുകളുടെ വിശേഷവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ചെറിയ വീടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടും. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോഴിക്കോട് സിറ്റിയിൽ നിന്നും 7 കിലോമീറ്റർ മാറി കണ്ണാടിക്കൽ പറമ്പിൽ ബസാർ റൂട്ടിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. ബസ് റൂട്ടിൽ നിന്നും വെറും 600 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. വീടിൻ്റെ വർക്കുകൾ ഫിനിഷിംഗ് സ്റ്റേജിലാണ്. സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് നല്ല സ്പേഷ്യസ് ആയി ഡിസൈൻ ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല വലിപ്പത്തിലാണ് ഡൈനിങ് ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് വീടിൻ്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല ഭംഗിയായിട്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമും നല്ല വലിപ്പത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൽ നിന്നും അപ്സ്റ്റേഴ്സിലേക്കുള്ള staircase ഉം നൽകിയിട്ടുണ്ട്. 4.5 സെന്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിന് ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന വിലയിൽ ചെറുതായി മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യം കൂടി വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു അടിപൊളി വീടിന്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.